ഹലോ ഹായ്, ഇതിപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പേജിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മുടെ പുന്നപ്ര പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലായിട്ട് തട്ടുകട നടത്തിക്കൊണ്ടിരുന്ന, ഇപ്പോൾ അത് ക്ഷേത്രമാക്കി മാറ്റിയിരുന്ന ആനന്ദവല്ലി വല്യമ്മയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് ആ വീഡിയോയ്ക്ക് വന്നിരുന്നത്. തട്ടുകടയേക്കാൾ നല്ലത് ഭക്തി വിൽപ്പനയാണ്, അല്ലെങ്കിൽ നല്ല ബിസിനസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നെഗറ്റീവ്സ് കമൻറ്റ്. ഞാനിപ്പോൾ അതൊന്നും പോസ്റ്റ് ഇതിൽ വീഡിയോയിലൊന്നും കാണിക്കുന്നില്ല. ഇന്ന് ഞാനതുവഴി പോയപ്പോഴത്തേക്കിനും നമ്മുടെ ദീപാരാധന സമയത്താണ് ഞാനതുവഴി പാസ് ചെയ്തിരുന്നത്. അപ്പോൾ നോക്കിക്കേ, ഒരു ക്ഷേത്രത്തിലുള്ള അതേപോലെ തന്നെ നല്ല ഐശ്വര്യത്തോടെ നിൽക്കുന്ന ഒരു കൃഷ്ണനെയാണ് എനിക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നിലിരുന്ന് ഭജന ചൊല്ലുകയാണ് അമ്മ. അപ്പോൾ എന്തിനാണ് ആ കാര്യം പറയുന്ന ആളുകൾ ഇങ്ങനെ കമൻറ്റ് പറയുന്നത്?
ഒന്നും തന്നില്ലെങ്കിലും വേണ്ടിയില്ല, അവർ വന്ന് എന്നോട് കാര്യങ്ങൾ ചോദിക്കും. ഇന്നലെ ഇത് കണ്ടിട്ട് ഇവിടെ ദൂരെ നിന്നൊരു കൂട്ടർ വന്നിരുന്നു. വന്നിരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ അവർക്ക് പായസം കൊടുത്ത് മഞ്ച് കൊടുത്ത്.
നല്ല ഐശ്വര്യമാണ് ഇപ്പം ഈ സന്ധ്യ സമയത്തെ. ഇപ്പം ഭഗവാന്റെ മുമ്പിൽ ദീപം തെളിച്ചിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഐശ്വര്യം. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ ചെല്ലുന്ന പോലെ തന്നെ ഉണ്ട്.
ഉണ്ട്.